വിവാഹേതര ലൈംഗിക ബന്ധം, സ്വവർഗ ലൈംഗികത എന്നിവ ക്രിമിനൽ കുറ്റമാക്കാനുള്ള ആഭ്യന്തരകാര്യ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ രണ്ട് പ്രത്യേക നിർദ്ദേശങ്ങളോട് വിയോജിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രിയും രംഗത്ത് വന്നത് ഇന്ത്യൻ സമൂഹത്തിന് കടുത്ത നടുക്കമായി മാറിയിരിക്കുകയാണ്. കൊളോണിയൽ ക്രിമിനൽ നിയമങ്ങൾക്ക് ബദലായി കൊണ്ടുവരുന്ന ഭാരതീയ ന്യായ് സംഹിത ബിൽ 2023-ൽ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി മുമ്പോട്ട് വെച്ച വിവാഹേതര ലൈംഗിക ബന്ധം കുറ്റകരമാക്കൽ, സ്വവർഗ ലൈംഗികത ക്രിമിനൽ കുറ്റമാക്കൽ എന്നീ നിർദ്ദേശങ്ങളിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര മന്ത്രിസഭയും വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. ഇവ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും സുപ്രീം കോടതിയുടെ വിധിന്യായങ്ങൾക്കും അവ വിരുദ്ധമാകുമെന്നാണ് നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഭേദഗതികളോടെ പുതിയ ബില്ലുകൾ അടുത്തയാഴ്ച അവതരിപ്പിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വിവാഹബന്ധങ്ങളെ പവിത്രമായി പരിഗണിക്കുന്ന ഇന്ത്യൻ സമൂഹത്തിൽ അത് സംരക്ഷിക്കപ്പെടുകയും ലിംഗഭേദം പാലിക്കപ്പെടുകയും ചെയ്യേണ്ടതാണെന്നായിരുന്നു പാർലമെന്ററി കമ്മിറ്റിയുടെ അഭിപ്രായം. ഈ അഭിപ്രായത്തിന്റെ പശ്ചാത്തലത്തിലാണ് വിവാഹേതര ലൈംഗിക ബന്ധം കുറ്റകരമാക്കൽ, സ്വവർഗ ലൈംഗികത ക്രിമിനൽ കുറ്റമാക്കൽ എന്നീ നിർദ്ദേശങ്ങൾ കമ്മിറ്റി ശുപാർശ ചെയ്തത്. എന്നാൽ ഈ ശുപാർശ അംഗീകരിക്കേണ്ടതില്ലെന്ന് പ്രധാനമന്ത്രിയുടെയും മന്ത്രിസഭയുടെയും അറിയിപ്പ് വലിയ പ്രതിഷേധത്തിനാണ് വഴിവെച്ചിരിക്കുന്നത്. സ്ത്രീയും പുരുഷനും തമ്മിലുള്ളതും ഏകഭാര്യ ഏകഭർതൃ ബന്ധത്തിലധിഷ്ഠിതവുമായ വിവാഹബന്ധത്തെയും കുടുംബജീവിതത്തിന്റെ പവിത്രതയും ശ്രേഷ്ഠതയും കാത്തുസൂക്ഷിക്കുന്ന ഇന്ത്യൻ സംസ്കാരത്തിന്റെ കുടുംബമൂല്യങ്ങളെ ലോകത്തിലെ സകല മനുഷ്യരും ആദരവോടെ ഉറ്റുനോക്കുന്നതായിരുന്നു. മനുഷ്യജീവിതത്തിലെ ബന്ധങ്ങളോട് യാതൊരു കമ്മിറ്റ്മെന്റുകളും സൂക്ഷിക്കാത്ത സ്വാതന്ത്ര്യവാദികൾ നിയമത്തിന്റെ പിന്തുണയോടെ സ്വവർഗ വിവാഹത്തെയും സ്വവർഗ ലൈംഗികതയും സാമാന്യവൽക്കരിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ നരേന്ദ്രമോദി നയിക്കുന്ന BJP സർക്കാർ അതിനെ ശക്തമായി എതിർത്തുകൊണ്ട് ഇത്തരം തിന്മകളെ എതിർക്കുന്ന ക്രൈസ്തവരടക്കമുള്ള ഇന്ത്യയിലെ ഭൂരിപക്ഷം സമൂഹത്തിന്റെയും താൽപര്യത്തിനൊപ്പം സുപ്രീം കോടതിയിലും പുറത്തും നിലകൊണ്ടിരുന്നു. എന്നാൽ അവ കുറ്റകരമാക്കാനുള്ള പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശത്തോട് കേന്ദ്ര സർക്കാർ വിയോജിക്കുന്നതിലൂടെ കേന്ദ്ര സർക്കാരിന്റെ ഈ വിഷയങ്ങളിലുള്ള വിശ്വാസ്യതയ്ക്ക് തന്നെയാണ് മങ്ങലേറ്റിരിക്കുന്നത്. വിവാഹേതര ലൈംഗിക ബന്ധം കുറ്റകരമല്ലെന്ന് 2018-ൽ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഭാരതീയ ന്യായ് സംഹിത ബിൽ 2023-ൽ വിവാഹേതര ലൈംഗിക ബന്ധം കുറ്റകരമാക്കണമെന്നാണ് നിർദ്ദേശം നൽകിയത്. വിവാഹബന്ധത്തിലെ പവിത്രതയെ കർശനമായി പാലിക്കുന്നവരുടെ വികാരങ്ങളെ ഉൾക്കൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയും മന്ത്രിസഭയും ഇത്തരം നിർദ്ദേശങ്ങൾക്കുമേൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടുള്ളത്. എന്നാൽ ഇപ്പോഴത്തെ ഈ മലക്കം മറിച്ചിൽ ഏവർക്കും കടുത്ത നടുക്കമായി മാറിയിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഇന്ത്യ ഒട്ടുക്കുമുള്ള ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും ഹൈന്ദവ, മുസ്ലിം യാഥാസ്ഥിതിക ചിന്ത പുലർത്തുന്നവരിലും ഉയർന്നിരിക്കുന്നത്. ഇന്ത്യയിലെ കുടുംബ ബന്ധങ്ങളുടെ പവിത്രതയും വിശുദ്ധിയും നഷ്ടപ്പെടുത്തുന്ന പുതിയ നിലപാടിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറണമെന്ന് അവർ ശക്തമായി ആവശ്യപ്പെട്ടിരിക്കുകയാണ്.